ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ
ഗൈസ്, ഞാനും WalkwithAjilും കുട്ടുവിന്റെ റെന്റും വണ്ടി കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാണ്. വള്ളി നേരത്തെ പോയിട്ടുണ്ട് വണ്ടിയായിട്ട്.
ഇവിടെ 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 വണ്ടി ഇതല്ലേ?
ആ ഗൈസ്, ഇതാണ് വള്ളി,
ഇതാണ് നമ്മളെ വണ്ടി.
ഇതാണ് വണ്ടി, ഇതാണ് വള്ളി.
ലൈറ്റ് ഉണ്ട് ഇവിടെ.
അപ്പൊ ഗൈസ്, ഞങ്ങള് റാണ്ടായിട്ട് പോയിരുന്ന സമയത്ത് കുടുക്കച്ചേട്ടൻ നിക്കറൊക്കെ ഇട്ട് പട്ടിയായിട്ട് പോകുന്നു.
റൂണിനെ കാണിക്കേ, റൂണിനെ കാണിക്കടാ, റൂണിനെ കാണിക്കടാ, ശരിക്കും കാണിക്ക്.
പട്ടി കടിക്കരുത്.
എന്നെ കാണിക്കരുത്.
റൂണി അവിടെ നമ്മുടെ കുട്ടാച്ചേട്ടനുണ്ട്.
വീഡിയോ
കുടുക്കച്ചേട്ടൻ.
കേസ് കൊടുക്കും.
ഗൈസ്, അങ്ങനെ ഫൈനലി വള്ളീനെയും കിട്ടി.
സോ ഗായ്സ്, നമ്മുടെ ചെക്കന്മാരൊന്നുമില്ല, കുട്ടും കൊടുക്കുകയും സ്ഥലത്തില്ല. കാരണം എന്താ, ഒരു അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്.
അവര് സ്ഥലം പറയാൻ പറ്റില്ല ഗൈസ്.
സ്ഥലം പറയാൻ പറ്റില്ല, സീക്രട്ടാണ്.
ആ സ്ഥലം എവിടെ?
സ്ഥലം ഞാൻ പറയില്ല ഗൈസ്.
സ്ഥലം വേണേ പറഞ്ഞുതരാം. വണ്ടൂര്. എന്തിനാ പോയെന്ന് പറഞ്ഞുതരാ പറ്റില്ല.
വണ്ടൂരാണ് പോയിരിക്കുന്നത്.
പിന്നെ കൂടുതൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലാം കഴിഞ്ഞ് സക്സസ് ആവണമെങ്കിൽ ഞങ്ങൾ പറയാം ഗൈസ്.
ഇനിയിപ്പോ
എടാ
ഗൈസ്, ഇതാണ് എസ്
വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്കും ബെൽ ബട്ടണൊക്കെ അമർത്തി എന്താ പറയാ.
ആ അടിച്ച് പൊട്ടിക്കുക. 1K sub ആയി കഴിഞ്ഞാൽ അതിൽ ഗീവ് നടത്തുന്നതാണ്.
അതിന് അത് നമ്മൾ ഗീവവേ ചെയ്യുന്നതാണ്, നമ്മൾ ഇതിനെ കൊടുക്കുന്നതാണ്.
അതിനൊക്കെ ഉണ്ടോ?
ഇതിനെ ഫ്രീ ആയിട്ട് തരും.
വേണ്ടവർ കമന്റിൽ രണ്ട് ലഭിച്ചില്ല.
എന്ത് വള്ളിയും പിടിക്കും. ആ എന്ത് വള്ളിത്തരവും എന്ത് പണിയും എന്തെടുക്കും.
അതിലും മെച്ചം.
അടിമക്കണ്ണനെ പോലെ പണിയെടുക്കുന്നതാണ് ചെയ്യും. ആ മുഖത്തേക്ക് നോക്ക്.
സോ ഗൈസ്, നമ്മുടെ ചാനല് 1K sub ആവുകയാണെങ്കിൽ നമ്മൾ ഗീവേ നടത്തുന്നതാണ്.
അതില് ഗീവ് നടത്തുന്നതാണ്. ഗീവ് നടത്തുന്നത് എന്താന്ന് വെച്ചാ നമ്മുടെ കൂട്ടത്തിലെ ഗബ്രിയേലിന് ഗീവ് തരും.
അതെ, കുട്ടുവിനെ നമ്മൾ ഗീവേ കൊടുക്കാൻ പോവാണ് സുഹൃത്തുക്കളെ.
അതിനെ കുറിച്ച് സിജിന് എന്താ പറയാനുള്ളത്?
നല്ലൊരു തീരുമാനമാണ്.
അവന് എന്തൊക്കെ പണിയെടുക്കുന്നൊക്കെ പറഞ്ഞത്.
അവനെല്ലാ പണിയെടുക്കും. അവൻ മെറ്റൽ കോരും, പെയിന്റ് അടിക്കും, പ്ലംബിംഗ് ജോലി ചെയ്യും, വയറിംഗ് ജോലി ചെയ്യും, എല്ലാം ചെയ്യുന്നവൻ.
അത് തന്നെ സകല കലാ വല്ലഭനാണ് സുഹൃത്തുക്കളെ അവൻ. അവനെ കിട്ടുന്ന എല്ലാരും അതന്നെ ഓരോ മന്തി വെച്ച് മേടിച്ചു കൊടുത്താൽ അവൻ രാവിലെ മുതൽ അടിമ പണി,
5 പൈസ കൊടുക്കണ്ട. ഓരോ ദിവസം മന്തി മേടിച്ചു കൊടുത്താൽ മാത്രം.
മന്തിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നവനാണ് അവൻ.
രാവും പകലും ഇല്ലാണ്ട് കഷ്ടപ്പെടും.
അപ്പൊ നമ്മള് ഗീവേ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കമന്റ് ബോക്സിൽ
സിജിൻ എന്ന അക്കൗണ്ടും അജിൻ എന്ന അക്കൗണ്ടും WalkwithAjil എന്ന ഈ അക്കൗണ്ടും
അജിൽ എന്ന ഈ
എന്ന ഈ അക്കൗണ്ടും ആദ്യം ഫോളോ ചെയ്യുക.
പിന്നെ എന്താ
കമന്റില് കുട്ടു
കമന്റില് ചിക്കൻ പീസ്
കുട്ടു മന്തി കമന്റ് ചെയ്യുക,
മന്തിന്ന് ടൈപ്പ് ചെയ്തില്ല.
മന്തിന്ന് കമന്റ് ചെയ്യുക.
1K ആയി കഴിഞ്ഞാ
1K ആയതായിരിക്കും നമ്മളെ
കുട്ടൂനെ ഞങ്ങൾ വിട്ടു തരുന്നതാണ്.
നമ്മൾ കമന്റ് പിക്കർ വഴി അതിനകത്ത്
ഡെലിവറി ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കും.
ഒരാളെ സെലക്ട് ചെയ്തിട്ട് അവൻ കുട്ടുവിനെ തരുന്നതാണ്.
വീട്ടിൽ ഹോം ഡെലിവറിയാണ്.
ആർക്കാണെങ്കിലും.
അതെ, ഇന്നിപ്പോ അവർ നമ്മളോട് ഇല്ല, അവർ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വേണം.
ഒരു സ്ഥലം വരെ പോയേക്കാണ്.
ദൂരെ വരെ പോയേക്കാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ കടയിൽ രണ്ട് മുട്ടായി മേടിക്കാൻ അല്ലേ? മുട്ടായി മേടിക്കാനല്ലേ?
ഇല്ല, ഞാൻ മുട്ടായി തിന്നാറില്ല.
ആ മുട്ടായി
ഞാൻ ഷുഗർ കട്ടാണ്.
പുളിഞ്ചില്ല വേണ്ട, അത് വേണോ തോമ? നമ്മളന്ന് മേടിച്ചേ.
അതുകൊണ്ട് അത് ഹെവിയാ. ഞാനും
ആ ചെമ്മീൻ റോസിന് എത്ര?
ഇത് കണ്ടപ്പോ അജിന്റെ വായിൽ വെള്ളം ഊറി.
അജിന്റെ മാത്രല്ല ഗൈസ്, തൊമ്മൻ്റെ സിജിൻ്റെയും പോയി.
നമ്മളെങ്ങനെ നൂറാറില്ല കൈ.
ഗൈസ്, ചെമ്മീൻ അച്ചാർ കണ്ടപ്പോൾ തൊമ്മനും സിജിനും അവരുടെ ബാല്യകാലത്തിലോട്ട് പോയി. സ്കൂളിൽ പോയപ്പോൾ അച്ചാർ മേടിച്ചതും പുളിമുട്ടായി കഴിച്ചതൊക്കെ ഓർമ്മ വന്നപ്പോൾ
അത് തിന്നു കഴിഞ്ഞിട്ട്
അത് തിന്നാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ സ്ഥിര സ്പോട്ടായ നമ്മുടെ ചായ കുടിക്കാനുള്ള കടയിൽ എത്തുന്നു.
കട ഏത് കടടാ?
വണ്ടി.
സിജിൻ നമ്മക്കാർക്കും തരാതെ കട്ട്ലേറ്റ് ഒറ്റയ്ക്ക് തന്നെയാണ്. എനിക്ക് കിട്ടിയില്ല.
ഒറ്റ കമ്പത്തിൽ തീർത്തു പൈസ.
ടേസ്റ്റ് പറയാണ് സിജിൻ ഗൈസ്. ഓ, ഇത്ര എക്സ്പ്രഷൻ എവിടെ കിട്ടും?
ഓ, എക്സ്പ്രഷൻ മെഴുകുന്നുണ്ട് സിജിൻ.
ടേസ്റ്റ്
എന്റെ പേരിട്ട് വെച്ചേ.
തരൂല. അപ്പൊ ഗൈസ്, നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ്
സിജിനെ കുറച്ച് തള്ളൊക്കെ ഇട്ടു.
തൊമ്മന്റെ കുറെ ലീലാവിലാസങ്ങളൊക്കെ കേട്ടു.
കാഷ്വൽ ടോക്സ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവാണ്.
അപ്പൊ.